Kaliyikkavila യിൽ ക്വാറി ഉടമ ദീപുവിനെ കൊലപ്പെടുത്തിയത് ഒരാഴ്ച മുൻപാണ്. കൊലയാളി പിടിയിലായെങ്കിലും മുഖ്യ ആസൂത്രകനായി ഇരുട്ടിൽ തപ്പുകയായിരുന്നു പോലീസ്. ഒടുവിൽ കേസിലെ രണ്ടാം പ്രതി സുനിൽകുമാർ പിടിയിലായിരിക്കുന്നു. Mumbaiയിലേക്ക് കടക്കാനുള്ള നീക്കത്തിനിടെ തമിഴ്നാട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് പൊക്കിയത്. മുഖ്യപ്രതി അമ്പിളിയുടെ സുഹൃത്തായ സുനിൽ പാറശാലയിലും Neyyattinkaraയിലും സർജിക്കൽ കട നടത്തുന്നയാളാണ്. കൊലപാതകത്തിന് വേണ്ട ബ്ലേഡും സർജിക്കൽ ഗ്ലൗസും വാങ്ങി നൽകിയത് സുനിൽകുമാറായിരുന്നു. ദീപുവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയതും ഇയാളെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സുനിൽകുമാറിനെ തമിഴ്നാട് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ കാർ കഴിഞ്ഞ ദിവസം കന്യാകുമാരി കുലശേഖരത്ത് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കാറിന്റെ രേഖകൾ പണയപ്പെടുത്തി സുനിൽകുമാർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് പണം വാങ്ങിയതായാണ് സൂചന. ഈ പണവുമായി ബംഗളൂരു വഴി Mumbaiയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് പിടിയിലായതെന്നാണ് വിവരം. സുനിൽകുമാറിനെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു. ജൂൺ ഇരുപത്തിനാലിന് രാത്രിയാണ് ക്വാറി വ്യവസായിയായ ദീപുവിനെ Kaliyikkavila യിൽ കാറിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം. ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും നഷ്ടമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അമ്പിളി എന്ന സജികുമാറാണ് കൃത്യം നടത്തിയതെന്ന് വ്യക്തമായത്. ആദ്യം അമ്പിളിയെയും പിന്നീട് ഗൂഢാലോചനയിൽ പങ്കാളിയായ പ്രദീപ് ചന്ദ്രനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദീപുവിൽ നിന്ന് കവർന്ന പണത്തിൽ ഏഴ് ലക്ഷം രൂപയും അമ്പിളിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. സുനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരം സജികുമാർ നടത്തിയ കൊട്ടേഷൻ കൊലപാതകമാണിതെന്നാണ് പോലീസിന്റെ നിഗമനം. News eighteen Kaliyikkavila.